രണ്ടായിരത്തി എട്ടിന് ശേഷം ആദ്യമായാണ് ഒരു American president U A E സന്ദർശിക്കുന്നത്. ഇതിനു മുൻപ് ജോർജ് ഡബ്ല്യു ബുഷാണ് യു എ ഇ സന്ദർശിച്ചിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ്. ഇന്ന് Donald Trump ഖത്തറിൽ നിന്നും ഇവിടെ എത്തുമ്പോൾ വലിയ സ്വീകരണം യു എ ഇ ഒരുക്കിയിരുന്നു. അത് വ്യോമാതിർത്തിയിൽ വെച്ച് യു എ ഇയുടെ വ്യോമസേനാ വിമാനം ട്രംപിന്റെ വിമാനത്തെ അകമ്പടി സേവിക്കുന്നു. മാത്രമല്ല, അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുമ്പോൾ ട്രംപിനെ നേരിട്ട് സ്വീകരിക്കാൻ യു എ ഇയുടെ president Sheikh Mohammed bin Zayed Al Nahyan വിമാനത്താവളത്തിൽ നേരിട്ട് തന്നെ എത്തുകയും ചെയ്തു. അവിടെ നിന്നും അബുദാബിയിലെത്തിയ ട്രംപ് പിന്നീട് സന്ദർശിച്ചത് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഒന്നായിട്ടുള്ള അബുദാബി ഗ്രാൻഡ് മോസ്കാണ്. അവിടെ അദ്ദേഹം എഴുതിയിട്ടുള്ള വാക്കുകളും പ്രസക്തമാണ്. ആ പള്ളിയുടെ ഭംഗിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ അത് നൽകുന്ന സന്ദേശത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും ഒക്കെയാണ് ട്രംപ് അവിടെ വെച്ച് സംസാരിച്ചത്. യു എ ഇ സമയം രാത്രി എട്ട് മണിയോടുകൂടിയായിരുന്നു അബുദാബി കൊട്ടാരത്തിൽ വെച്ചിട്ടുള്ള കൂടിക്കാഴ്ച. ഖസർ അൽ വത്താൻ കൊട്ടാരത്തിൽ വെച്ചിട്ടുള്ള കൂടിക്കാഴ്ചയും വിരുന്നുമൊക്കെ അവിടെ പ്രസിഡന്റ് അടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്തു. ഈ സന്ദർശനത്തിൽ ഏറ്റവും പ്രധാനം യു എ ഇയുടെ ഡാറ്റാബേസ് സംവിധാനം ശക്തപ്പെടുത്തുന്ന ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എൻവിഡിയ ചിപ്പുകൾ, അതും എ ഐ അധിഷ്ഠിതമായിട്ടുള്ള ചിപ്പുകൾ അഞ്ച് ലക്ഷം ചിപ്പുകൾ ഇറക്കുമതി ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ യു എ ഇ വൻതോതിൽ അമേരിക്കയിൽ നിക്ഷേപം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ പരസ്പര വ്യാപാരവും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള മേഖലകളിലെ സഹകരണവും ഇതെല്ലാം ശക്തിപ്പെടുത്തുന്ന തീരുമാനങ്ങളാണ് ആദ്യ ദിവസമുണ്ടായത്. മൂന്ന് ദിവസത്തെ ഗൾഫ് പര്യടനം നാളെ ട്രംപിന്റെ ഇത് പൂർത്തിയാക്കുകയാണ്. സൗദി അറേബ്യയിൽ നിന്നും ഖത്തറിലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ യു എ ഇയിൽ എത്തിയിട്ടുള്ളത്. നാളെ യു എ ഇയിൽ ഗൾഫ് പര്യടനം പൂർത്തിയാക്കി ട്രംപ് തിരിച്ചു പോകും.